എന്നാൽ ഇത് നമുക്ക് വെറുതെ കിട്ടത്തില്ല. കാരണം അന്ന് ആദാമിന് ആ വൃക്ഷത്തിൻ്റെ അടുക്കിലേക്ക് പോയി കൈ നീട്ടി അത് പറിച്ച് ഭക്ഷിക്കാൻ കഴിയുമായിരുന്നു. എന്നാൽ ഇന്ന് ഉൽപ്പത്തി പുസ്തകം മൂന്നാം അധ്യായത്തിൽ പറയുന്ന പോലെ ആദാം പാപം ചെയ്ത ശേഷം ആ വൃക്ഷത്തിന് മുമ്പിൽ ഇന്ന് ഒരു വാളുണ്ട്. ആ വാള് ഇന്ന് എല്ലാ ദിശയിലേക്കും തിരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് അതിൻ്റെ അടുത്തേക്ക് പോകാൻ കഴിയില്ല. ആദാം പാപം ചെയ്യുന്നതിന് മുമ്പ് നിങ്ങൾക്കത് പോയി ഭക്ഷിക്കാമായിരുന്നു. പാപം ചെയ്ത ശേഷം നാം ജഡമെന്ന് പറയുന്ന ആ കാര്യം ആദാമിനുണ്ടായി, ആ സ്വയ ജീവിതം. ആ ജീവവൃക്ഷത്തിലേക്ക് ചെല്ലാനുള്ള ഏക വഴി ആ വാള് നമ്മുടെ മേൽ വീഴാൻ അനുവദിക്കണം. അത് നീ അംഗീകരിക്കുമെങ്കിൽ നിങ്ങൾക്ക് ആ ജീവവൃക്ഷത്തിലേക്ക് ചെല്ലാം. ഇവിടെയാണ് പരിശുദ്ധാത്മാവ് നമ്മളെ സഹായിക്കുന്നത്. റോമാലേഖനം എട്ടിൻ്റെ നാലിൽ നാം വായിക്കുന്നു, ഇപ്പം ന്യായപ്രമാണത്തിൻ്റെ സകല നീതിയും നമ്മിൽ നിവൃത്തീകരിക്കാനായിട്ട് ദൈവത്തിന് കഴിയും. നിവൃത്തിയാകണമെന്നല്ല, ഇവിടെയും ഒരു കൽപ്പനയല്ല. ഇവിടെ പറയുന്നു അങ്ങനെ സംഭവിക്കും. ന്യായപ്രമാണത്തിൻ്റെ നീതി നമ്മളിൽ നിവൃത്തിയാകേണ്ടത് തന്നെ ആരിലാണ്? ഇവിടെയാണ് നമ്മുടെ ഭാഗം. ജഡത്തെ അനുസരിച്ച് നടക്കാത്തവരുടെ ജീവിതത്തിൽ, എന്നാൽ ആത്മാവിനെ അനുസരിച്ച് നടക്കുന്നവരിൽ. മറ്റൊരു വാക്കിൽ യാന്ത്രികമായിട്ട് നടക്കുന്ന ഒരു ജീവിതമല്ലിത്. ഇതുപോലെ നിങ്ങളൊരു ഫാൻ്റെ സ്വിച്ച് ഓണാക്കുന്നു, അത് കറങ്ങാനായിട്ട് തുടങ്ങുന്നു. വേറൊന്നും നിങ്ങൾക്ക് ചെയ്യണ്ട, നിങ്ങൾ സ്വിച്ച് ഓണാക്കിയാൽ മതി, അത് കറങ്ങും. അല്ല, നിങ്ങൾ ദിവസവും ക്രൂശ് എടുക്കണം. ക്രിസ്തുവിലുള്ള ജീവിതവും ദിവസവും ക്രൂശ് എടുക്കുന്നതും തമ്മിൽ ഒരു വൈരുദ്ധ്യവുമില്ല. ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം. ചില ആളുകൾ ചിന്തിക്കുന്നു ഇതിനകത്തൊരു വൈരുദ്ധ്യമുണ്ട്. ഞാൻ ചിന്തിച്ചത് ആത്മാവിൻ്റെ പ്രവൃത്തിയാണ്, നമ്മുടെ പ്രവൃത്തിയല്ലെന്ന്. ശരി, അതങ്ങനെ ആയിരുന്നുവെങ്കിൽ, ദൈവം അങ്ങനെ ചെയ്തിരുന്നെങ്കിൽ എന്ത് സംഭവിക്കുമായിരുന്നറിയാമോ? നമ്മൾ ഈ ഗ്രഹങ്ങളുടെ കൂട്ടാകുമായിരുന്നു. ഗ്രഹങ്ങൾക്കൊരു തെരഞ്ഞെടുപ്പ് എടുക്കേണ്ട ആവശ്യമില്ല. ഞാൻ ഉദ്ദേശിച്ച നമ്മൾ എഴുപതോ എൺപതോ കൊല്ലം ജീവിക്കും. ഗ്രഹങ്ങൾ ആയിരക്കണക്കിന് വർഷമായി ദൈവത്തെ അനുസരിക്കുകയാണ് യാന്ത്രികമായി. അങ്ങനെയെങ്കിൽ നിങ്ങളൊരു യന്ത്രമനുഷ്യനാണ്. ദൈവത്തിന് യന്ത്രമനുഷ്യരെ വേണ്ട. ദൈവം ആദാമിനെ യന്ത്രമനുഷ്യനായല്ല സൃഷ്ടിച്ചത്. ആ നന്മതിന്മകളുടെ വൃക്ഷത്തിലേക്ക് ചെന്നപ്പോൾ അത് തിരിഞ്ഞ് വേറൊരു വഴിക്കായിട്ട് പോയി. എന്നാൽ അവന് വ്യക്തിപരമായൊരു തീരുമാനം എടുക്കണമായിരുന്നു. ഇത് ഞാൻ തിരഞ്ഞെടുക്കുന്നു. നിങ്ങളെ യന്ത്രമനുഷ്യനായിട്ടല്ല സൃഷ്ടിച്ചത്. ദൈവം നിങ്ങളെ സ്വർഗത്തിലും ഒരു യന്ത്രമനുഷ്യനാക്കുകയില്ല. ഞാനിത് എടുത്തെടുത്ത് പറയുന്നതിന് കാരണം എനിക്ക് ആഗ്രഹമുണ്ട് പരിശുദ്ധാത്മാവുള്ള ജീവിതത്തിലേക്ക് നിങ്ങളെല്ലാവരും വന്നു ചേരണമെന്ന്. നിങ്ങളങ്ങനെ ജീവിക്കണമെന്നാണ് ദൈവത്തിൻ്റെ ഇഷ്ടം. ദൈവകൃപയ്ക്ക് കീഴിലുള്ള ഒരു ജീവിതം, പരിശുദ്ധാത്മാവിലുള്ള ഒരു ശുശ്രൂഷ, ഇതാണ് ദൈവത്തിന് വേണ്ടിയത്. ഈ സന്തുലിതാവസ്ഥ നിങ്ങൾക്കിവിടെ കാണാം. റോമാലേഖനം എട്ടിൻ്റെ പതിമൂന്നിൽ ആത്മാവിലുള്ള ജീവിതത്തെ വിവരിക്കുന്ന മനോഹരമായൊരു അധ്യായമാണിത്. ഉദാഹരണത്തിന് ആറാം വാക്യം, ആത്മാവിൻ്റെ ചിന്ത എങ്ങനെയെന്ന് നമുക്ക് മനസ്സിലാക്കാമെന്ന് ഇവിടെ പറയുന്നു. എങ്ങനെ ദൈവത്തിൻ്റെ ഇഷ്ടം കണ്ടെത്താൻ കഴിയും?
എങ്ങനെ നിങ്ങൾക്ക് മനസ്സിലാക്കാം നിങ്ങളുടെ ജഡം പറയുന്നിടത്തേക്കാണോ നിങ്ങളുടെ മനസ്സ് പോകുന്നതെന്ന്? അത് നിങ്ങളിൽ മരണത്തിൻ്റെ ഒരു ആത്മാവിനെ കൊണ്ടുവരും. നമുക്ക് അത് വേണമെങ്കിൽ ഇങ്ങനെ പറയാം, വളരെ ഭാരം വഹിക്കുന്ന പോലെ. എന്നാൽ ആത്മാവിലാണ് നിങ്ങളുടെ മനസ്സ് കേന്ദ്രീകരിച്ചിരുന്നെങ്കിൽ ജീവനും സമാധാനവും നിങ്ങളുടെ ഹൃദയത്തിൽ കാണും. മറ്റൊരു വാക്കിൽ, നിങ്ങൾ ഒരു കാര്യം തീരുമാനിക്കുമ്പം അതിനകത്തൊരു ജീവനും സമാധാനവും കാണും. ഒരാളെ വിവാഹം കഴിക്കുന്ന കാര്യം നിങ്ങൾ ചിന്തിക്കുന്നു, അതിനകത്തും വേണമെങ്കിൽ അവളൊരു സൗന്ദര്യമുള്ള പെണ്ണോ ധനികനോ ആണെങ്കിൽ നിങ്ങളുടെ ജഡത്തിൽ അങ്ങനെ തോന്നാം. ഞാൻ അതേപ്പറ്റിയല്ല പറയുന്നത്. ആത്മാവിൻ്റെ ചിന്ത എന്താണെന്ന് അറിയണമെങ്കിൽ ഇങ്ങനെയുള്ള നിങ്ങളുടെ ആഗ്രഹങ്ങളെല്ലാം നിങ്ങൾ അടിയറ വയ്ക്കണം. കർത്താവേ, നീ തിരഞ്ഞെടുക്കുന്ന എനിക്ക് മതി. നിങ്ങൾ ആത്മാവിൽ നടക്കുന്നുണ്ടെങ്കിൽ ആത്മാവ് നിങ്ങൾക്ക് ആ കാര്യത്തിൽ ജീവനും സമാധാനവും നൽകും. ക്രിസ്തീയ ജീവിതത്തിൽ വളരുന്ന നിങ്ങൾക്കെല്ലാവർക്കും ഉണ്ടായിരിക്കേണ്ട ഒരു സ്വഭാവം. കാരണം ഒരു ദിവസം ദൈവം നിങ്ങളെ എന്തെങ്കിലും ഒരു ഉത്തരവാദിത്തത്തിൽ കൊണ്ടുവന്നു വരും. ഒരുപക്ഷെ സഭയുടെ ഉത്തരവാദിത്തത്തിലേക്കായിരിക്കുകയില്ല, ഒരുപക്ഷെ ഒരു ദിവസം ഒരു സഹോദരി അമ്മയാവും. നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ ഉത്തരവാദിത്തം നിങ്ങളുടേതാവും. നിങ്ങൾക്കറിയാമോ, സഹോദരിമാർ അവരുടെ കുഞ്ഞുങ്ങളുടെ നേതാവാണ്. തീമോത്തിയോസിൻ്റെ അമ്മയായിരുന്നു അവൻ്റെ ആത്മീക നേതാവ്. അവൾ അവനെ ഒരു അപ്പോസ്തലനാകത്തക്കവണ്ണം വളർത്തിക്കൊണ്ടുവന്നു. എന്നാൽ നിങ്ങളൊരു നേതാവാണെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും അധികം ആവശ്യമുള്ള ഒരു വരം വിവേചനത്തിൻ്റെ വരമാണ്. ഞാൻ പറയട്ടെ, നാൽപ്പത് കൊല്ലം ഞാനൊരു സഭയുടെ മൂപ്പനായിരുന്നു. എനിക്ക് നിശ്ചയമായിട്ടും പറയാൻ കഴിയും, പ്രസംഗിക്കാനുള്ള വരത്തേക്കാളധികം വിവേചനം ഉണ്ടായിരിക്കണം. നിങ്ങൾക്ക് വിവേചനത്തിൻ്റെ വരമില്ലെങ്കിൽ ആളുകളെ നിങ്ങൾക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞെന്ന് വരികയില്ല. എങ്കിൽ നിങ്ങൾക്ക് ആളുകൾക്ക് ഉത്തരവാദിത്വം ഏൽപ്പിച്ചു കൊടുക്കാൻ കഴിയില്ല. തെറ്റായ ആളുകൾ സഭയിലേക്ക് വരും. അവരെ വിവേചിക്കാൻ അറിയാമെങ്കിൽ മാത്രമേ അവരെ പുറത്തു നിർത്താൻ കഴിയൂ. ആളുകളെ മൂപ്പന്മാരായി നിയമിക്കുമ്പോൾ നമുക്ക് വിവേചനം വേണം. ആളുകളെ തിരുത്തുന്നതും അങ്ങനെ തന്നെയാണ്. ആ വിവേചന വരം നിങ്ങൾക്ക് ലഭിക്കുന്നത് നിങ്ങൾ ആത്മാവിൽ നടക്കുമ്പോഴാണ്. ആത്മാവ് ഒരാളെപ്പറ്റി ഒരു സമാധാനം തരും, അല്ലെങ്കിൽ ഒരാളെപ്പറ്റി നമുക്കൊരു പ്രതിരോധം ഉണ്ടാകും. അതൊരു വിവാഹകാര്യമാകാം, ജോലി സംബന്ധിച്ചാകാം, പല സാഹചര്യത്തിലും ഒരു നടത്തിപ്പ്. ആറാം വാക്യത്തിൽ പറയുന്ന പോലെ ആത്മാവിലുള്ള ജീവൻ. പതിമൂന്നാം വാക്യത്തിൽ നമുക്ക് കാണാൻ കഴിയും, ഒരു വ്യക്തി അവൻ ഇവിടെ എത്തി, ജീവൻ്റെ ആത്മാവിൻ്റെ പ്രമാണം അവനെ പാപത്തിൻ്റെയും മരണത്തിൻ്റെയും പ്രമാണത്തിൽ നിന്ന് അവനെ സ്വതന്ത്രനാക്കി. അവന് പിന്നെയും തിരിച്ചു പോകാൻ കഴിയുമോ? പതിമൂന്നാം വാക്യം പറയുന്ന പോലെ ജഡത്തെ അനുസരിച്ച് ജീവിക്കാൻ കഴിയുമോ? എപ്പോൾ വേണേലും അത് സംഭവിക്കാം. കാരണം ക്രൂശ് എടുക്കുക എന്ന് പറയുന്നത് ജീവിതത്തിൽ ഒരിക്കൽ ചെയ്യേണ്ട ഒരു കാര്യമല്ല. ഈ ജീവൻ്റെ വൃക്ഷത്തിലേക്ക് നിങ്ങൾ എല്ലാ ദിവസവും വന്നുകൊണ്ടിരിക്കണം. ആ വാള് നിങ്ങളുടെ സ്വയ ജീവിതത്തിന്മേൽ എല്ലാ ദിവസവും വീണുകൊണ്ടിരിക്കണം. അതുകൊണ്ടാണ് യേശു പറഞ്ഞത് എല്ലാ ദിവസവും നാം ക്രൂശെടുക്കണമെന്ന്. അത് നിങ്ങൾക്ക് ആവേശം പകരുന്ന ഒരു കാര്യമായിരിക്കും. നിങ്ങളുടെ സ്വയ ജീവിതത്തിന്മേൽ വാള് വീഴുന്നത് നിങ്ങൾക്ക് ആവേശം തരുന്നൊരു കാര്യമാണോ? ആണ്. ഞാനൊരു ഉദാഹരണം പറയാം. നിങ്ങളുടെ അടുക്കളയിലുള്ള ആ മാലിന്യം എല്ലാ ദിവസവും നിങ്ങൾ രാവിലെ മാലിന്യം എടുക്കാൻ വരുന്ന ആ ആളോട് നിങ്ങൾ പറയില്ലേ, ശരി ഇതെടുത്തോണ്ട് പോകും. അത് കളയുന്നത് നിങ്ങൾക്ക് സന്തോഷമാണോ? അതേ സന്തോഷം നിങ്ങൾക്കും ഉണ്ടാകും. നിങ്ങളുടെ ജഡത്തിൽ മുഴുവൻ മാലിന്യമാണെന്ന് നിങ്ങൾ മനസ്സിലാക്കുമ്പോൾ അതേപോലെ തന്നെയുള്ള സന്തോഷമായിരിക്കും. നിങ്ങൾ പറയത്തില്ല, ഓ ഈ മാലിന്യമെല്ലാം ഞാൻ പുറത്തേക്ക് കളയണമോ? ഒരിക്കലുമില്ല. ദൈവത്തിന് നന്ദി, ഈ വാള് എന്നിലുള്ള മാലിന്യമെല്ലാം മുറിച്ചു മാറ്റിയതിനായി. അത് ഇതുപോലാണ്, മോശപ്പെട്ട ചില കാര്യം മുറിച്ചു മാറ്റുകയാണ്. അതിനകത്തൊരു സന്തോഷമുണ്ട്. ജഡത്തെ അനുസരിച്ച് ജീവിക്കുന്നെങ്കിൽ നിങ്ങൾ മരിക്കും. ആത്മാവിനാൽ ജഡത്തിൻ്റെ പ്രവൃത്തികളെ മരിപ്പിക്കുന്നു എങ്കിൽ നിങ്ങൾ ജീവിക്കും. അതിനകത്തൊരു സന്തോഷമുണ്ട്, അതൊരു ഭാരമല്ല. ഓ, ഈ ശരീരത്തിൻ്റെ പ്രവൃത്തികളെ മരിപ്പിക്കണോ? മാലിന്യം എറിഞ്ഞു കളയുന്ന പോലെ തന്നെ ചിന്തിക്കുക. നിങ്ങളുടെ ജീവിതത്തെ നശിപ്പിക്കുന്ന ഒരു കാര്യം വെട്ടിക്കളയുന്ന പോലെ തന്നെ ചിന്തിക്കുക. സി എസ് ലൂയിസിൻ്റെ ഒരു പുസ്തകത്തിൽ മനോഹരമായ ഒരു കഥ ഞാൻ വായിച്ചത് ഓർക്കുന്നു. അത് ഏതാണ്ട് ഇതുപോലാണെന്ന് ഞാൻ ചിന്തിക്കുന്നു. ഒരു മനുഷ്യൻ അവൻ്റെ അവൻ്റെ തോളിൽ ഒരു വലിയ വികൃത രൂപത്തിലുള്ള ഒരു പല്ലി പറ്റിപ്പിടിച്ചിരിക്കുകയാണ്. ഇത് സ്വയജീവിതത്തിൻ്റെ ഒരു ചിത്രമാണ്. അവൻ്റെ മുമ്പിൽ ഒരു ദൂതൻ നിൽക്കുകയാണ്. അവന് ചോദിച്ചു, ഈ പല്ലിയെ ഞാൻ എടുത്തു കളയട്ടെ? ആ വലിയ പല്ലി അവൻ്റെ ചെവിയിൽ മന്ത്രിക്കാൻ തുടങ്ങി, എന്നെ ഇവിടുന്ന് മാറ്റല്ലേ, ഞാനിനി മോശമായിട്ടൊന്നും ചെയ്യത്തില്ല, ക്ഷമിക്കണം, നേരത്തെ ഞാൻ അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്, ഇനി ഒരിക്കലും ഞാൻ അങ്ങനെ ചെയ്യത്തില്ല. അനേക വർഷങ്ങളായിട്ട് ഇത് അവനോടുകൂടെ ഉണ്ട്. അവൻ അതിനെ വിട്ടുകളയാൻ ആഗ്രഹിച്ചില്ല. അതുകൊണ്ട് അവൻ ധർമ്മസങ്കടത്തിലായി. നിങ്ങൾ പരീക്ഷിക്കപ്പെടുമ്പോൾ ഇതുപോലെ രണ്ട് മനസ്സ് നിങ്ങൾക്കുണ്ടാകാറില്ലേ? ഈ പരീക്ഷിക്കാൻ വഴിപ്പെടണോ അതോ ഇതിനെ കൊന്നുകളയണോ? ഇങ്ങനെ നിങ്ങൾക്ക് തോന്നാറുണ്ടോ? ഈ കോപത്തെ ഞാൻ കൊന്നുകളയട്ടെ, ഈ മോശം ചിന്തയെ കൊന്നുകളയാം, അശ്ലീല ചിത്രം കാണുന്നതിനെ കൊന്നുകളയാം, ഈ ക്ഷമിക്കാത്ത മനോഭാവത്തെ കൊന്നുകളഞ്ഞാലോ, ഈ അസൂയയെ കൊന്നുകളഞ്ഞാലോ, ഈ കാര്യത്തെ വിട്ടുകളയണമെന്ന് ചിലപ്പോൾ നിങ്ങൾ ചിന്തിക്കും. എന്നാൽ എങ്ങനെയോ ഈ ജഡത്തിലുള്ള ഏതോ കാര്യം നിക്ക് നിക്ക് കൊല്ലരുത്, ഞാൻ ഭാവിയിൽ ഇങ്ങനെയൊന്നും പ്രവർത്തിക്കരുത്, അത് കള്ളമാണ്, അതൊരിക്കലും അങ്ങനെ പ്രവർത്തിക്കത്തില്ല. അതുകൊണ്ട് അവൻ അതിനെ കളയാൻ അല്പം മടി തോന്നി. അതങ്ങനെ അവിടെ തന്നെ ഇരിക്കുകയാണ്. അവൻ്റെ ജീവിതം ദുരിതപൂർണ്ണമാണ്. എന്നാൽ ആത്യന്തികമായിട്ട് അവൻ ആകെ സഹിയിട്ട് കണ്ണടച്ചുകൊണ്ട് അവൻ ദൂതനോട് പറഞ്ഞു, ശരി, അവനെ എടുത്തു മാറ്റുക. അങ്ങനെ ആ ദൂതൻ അപ്പം തന്നെ അതിനെ വലിച്ചു മാറ്റി താഴേക്ക് എറിഞ്ഞു. ആ വലിയ പല്ലി പെട്ടെന്ന് വെളുത്ത ഒരു മനോഹരമായ കുതിരയായി മാറി.
അപ്പോൾ ദൂതൻ അവനോട് പറഞ്ഞു, നീ ഇനി നടക്കണ്ട, ഈ കുതിരയിൽ കയറുക, അതിനെ ഓടിച്ചുകൊണ്ട് പോവുക. അപ്പോഴാണ് അവന് മനസ്സിലായത്, ഓ, അനേക വർഷങ്ങളായിട്ട് ഞാൻ എന്താണ് നഷ്ടപ്പെടുത്തിയത്. അതിനെ അവിടെ തന്നെ സൂക്ഷിച്ച് അതിനെ തൂത്ത് തലോടി. സഹോദരി സഹോദരന്മാരെ, നിങ്ങളെന്താ നഷ്ടപ്പെടുന്നത് നിങ്ങൾക്കറിയാമോ? നിങ്ങളാ കോപത്തെ അവിടെ തന്നെ സൂക്ഷിച്ച് അതിനെ തൂത്ത് തലോടി, ആ അസൂയെ, ആ മോശം ചിന്തയെ, ആ അശ്ലീല ചിത്രം, നിങ്ങൾക്കതിൽ നിന്ന് അല്പം സന്തോഷം കിട്ടുന്നുണ്ടോ? ഈ പല്ലിയിൽ നിന്ന് അവൻ അല്പം സന്തോഷം കിട്ടിയതുപോലെ. അതെപ്പോഴും പറയും, ഇനി ഞാൻ അങ്ങനെ ചെയ്യത്തില്ലെന്ന്. നിങ്ങൾ കണ്ടിട്ടുണ്ടോ ആ പാപം നിങ്ങളോട് പറയും, ഇത് അവസാനത്തെ പ്രാവശ്യമാണ്, ഇനി ഒരിക്കലും ഞാൻ ചെയ്യത്തില്ല. എന്നാൽ അതല്ല അവസാനം. എന്താണ് നമ്മൾ നഷ്ടപ്പെടുത്തുന്നത്? പരിശുദ്ധാത്മാവിലുള്ള ജീവനാണ്. മനോഹരമായൊരു കഥയാണത്. അത് കുതിരപ്പുറത്ത് പോകുന്ന പോലാണ്. കഴിഞ്ഞ വർഷങ്ങളിലെല്ലാം അതൊരു പോരാട്ടമായിരുന്നു. ഇപ്പം ഞാൻ എത്ര സ്വതന്ത്രനായി, ഒരു ക്ഷീണവും തോന്നുന്നില്ല. ഞാനിപ്പം കുതിരപ്പുറത്താണ്. ഞാൻ പോകേണ്ടടുത്തേക്ക് അതാണ് എന്നെ കൊണ്ടുപോകുന്നത്. ഈ ജീവിതത്തിലേക്കാണ് ദൈവം നമ്മളെ വിളിക്കുന്നത്. ദൈവം നല്ലവനാണ്. അവൻ ഒരുക്കുന്നതെല്ലാം നമ്മുടെ ഏറ്റവും നല്ല നന്മയ്ക്ക് വേണ്ടിയാണ്. നിങ്ങളുടെ ജഡത്തെ ക്രൂശിക്കാനായിട്ട് അവൻ പറയുമ്പം അത് നിങ്ങളുടെ നന്മയ്ക്ക് വേണ്ടി മാത്രമാണ്. പകരം മെച്ചപ്പെട്ട ഒരു കാര്യം നിങ്ങൾക്ക് കിട്ടും.